ആ ഹലോ, അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഞങ്ങൾ കോറൽ ഗാർഡനിലേക്കാണ് പോണത്. പക്ഷേ അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ സിസ്റ്റേഴ്സ് ഇങ്ങനെ മീനൊക്കെ മുറിച്ച് സഹായിക്കുകയാണ്. പൊതുവേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മലബാർ റീജിയനിൽ വരുന്ന പെണ്ണുങ്ങൾ. ആണുങ്ങളും നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഹെൽപ്ഫുള്ളാണ്, പൊതുവെ നല്ലൊരു മര്യാദക്കാരാണ്. നമ്മുടെ മക്കൾസ് എൻജോയ് ചെയ്യാൻ കേട്ടോ ഡാൻസൊക്കെ ആയിട്ട്. നമ്മൾ കടലിൽ കുളിച്ചിട്ട് മീനൊക്കെ പിടിച്ചിട്ട് വന്ന് കഴിക്കണ ഫുഡിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ആൾറെഡി നല്ല വിശപ്പിലായിരിക്കും, പിന്നെ നല്ല ടയേർഡായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ടേസ്റ്റ് കൂടാൻ കാരണം. മാത്രമല്ല ഈ ഒരു ദ്വീപുകളിൽ നിന്ന്, ആളൊഴിഞ്ഞ ദ്വീപുകളിൽ നിന്ന് പിടിക്കണ മീനിന് ഭയങ്കര സ്വാദാണെന്നുള്ള ഒരു പരക്കെയുള്ള ഒരു വർത്തമാനവും കൂടിയുണ്ട്. പിന്നെ തേങ്ങക്കും ഭയങ്കര ടേസ്റ്റാന്ന് പോലും ആ ഭാഗത്തുള്ള തെങ്ങിൻ്റെ തേങ്ങക്ക്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ എന്തെന്നില്ലാത്ത രുചിയാണ് പൊതുവേ. പിന്നെ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് തേങ്ങാച്ചോറും മുളക് തണ്ണിയുമാണ്. മുളക് തണ്ണി എന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിലെ മുളകിട്ടത്. പിന്നെ ആന്ധ്ര ദ്വീപുകാർ മുളക് നീരെന്ന് പറയും. പിന്നെ മംഗലാപുരത്താൾ പുളിമൂഞ്ചി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടുകാരെ പോലെ മുളക് തണ്ണി എന്ന് പറയുന്നവരുമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരു റെഡ് ചില്ലി കറീസാണ്. നമ്മളെല്ലാം റെഡ് ചില്ലി കറി അസോസിയേഷൻസാണ് കേട്ടോ. ഇത് ഒരു നാഷണൽ കറിയാക്കി മാറ്റണം. നമ്മുടെ സിസ്റ്റേഴ്സ് നമുക്ക് ഇതൊക്കെ തന്നു, പേരക്കൊക്കെ മാഷാ അള്ളാ. ഇപ്പോൾ ഈ സമയത്ത് ഇതിനൊക്കെ ഭയങ്കര രുചിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര വിശപ്പുണ്ട്, പിന്നെ നല്ല വെയിലുള്ള സമയം. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു എന്ത് കിട്ടിയാലും ഭയങ്കര സ്വാദായിരിക്കും. പിന്നെ അങ്ങനെ നമ്മൾ ഈ സ്പെഷ്യൽ ഐറ്റം കഴിക്കുകയാണ്. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് ഇവർ പറയുന്നത്. ആളൊഴിഞ്ഞ ദ്വീപിലേക്ക് നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ സ്നാക്സോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ഉണ്ടാകണം കേട്ടോ. ഒരു സാധനം അവിടെ നിന്ന് വാങ്ങാൻ കിട്ടില്ല. അതേ നമ്മളവിടെ എത്തി കേട്ടോ, സാൻഡ് ബാങ്കിലെത്തി. ഇതേ കുറച്ച് മാത്രമേ പൊന്തിയിട്ടുള്ളൂ, വേലി കയറ്റമായത് കൊണ്ടാണ്. പക്ഷേ മുട്ടോളം നമുക്ക് നില കിട്ടും. ഏ ഇവിടെ വന്ന് കുളിക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ. വേലി ഇറക്കമാണെങ്കിൽ വലിയൊരു കര പോലെ തന്നെ നമുക്ക് ഒരു വലിയ കര എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്തും വലുതാണ്. നിങ്ങളാടൊക്കെ ആന പോലത്തെ നാടല്ല, നമുക്ക് ഒരു ഗ്രൗണ്ടിൻ്റെ അത്ര, സോറി, അത് ഞങ്ങൾക്ക് വലുതാട്ടോ. അപ്പോൾ നിങ്ങളാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്തോ വലിയ മഹിഷറ പോലെയാണ്. ഈ മഹിഷറ മരിച്ച ആൾക്കാർ ഒന്നിച്ച് കൂടുന്ന ഇടം അതേപോലെയാണ് നിങ്ങളുടെ നാടൊക്കെ ഞങ്ങൾക്ക്. അപ്പോൾ വെച്ചാൽ ഗ്രൗണ്ട് പോലത്തെ ഒരു വലിപ്പം, ഇവിടെ മണ്ണ് മാത്രമായി കിടക്കുന്ന ഒരു ദ്വീപ് ഫോം ചെയ്യും ഇവിടെ. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടേക്കാണ് ഞങ്ങൾ വന്നതിപ്പോൾ.
ഇവിടെ മക്കൾ ആദ്യമേ തന്നെ ഇറങ്ങി ഓടിച്ചാടി നടക്കുകയാണ്. പിന്നെ കണ്ടില്ലേ, അവർ കരയിൽ ആ ഒരു ചെറിയൊരു ഡ്യൂണിൽ കയറി. ഇപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ.
ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ബംഗാരം ദ്വീപുണ്ട്. ഓക്കെ, ഞങ്ങളൊന്ന് ആ ബംഗാരത്തേക്ക് നടക്കാമെന്ന് വെച്ചപ്പോൾ ഇച്ചിരി ഒഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് നടക്കാൻ പറ്റിയില്ല. നമുക്ക് നടന്നു പോവാം തൊട്ടടുത്തുള്ള ബംഗാരം ദ്വീപിലേക്ക് വെള്ളത്തിലായിട്ട്. പക്ഷേ ഞങ്ങളെന്ത് ചെയ്തില്ല, നടന്നില്ല. ഏ പിന്നെ ഞങ്ങൾ ബോട്ടിൽ തന്നെ പോയിട്ട് അവിടെ ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. എനിക്ക് നടക്കാൻ പറ്റുമെന്ന്, പക്ഷേ ഈ കുട്ടികളുണ്ടല്ലോ, ഒഴുക്കിലെങ്ങാൻ പെട്ടെങ്ങാൻ എന്തെങ്കിലും സംഭവിച്ചാൽ അള്ളാ കാക്കട്ടെ. കുഞ്ഞാപ്പാക്ക് സഹിക്കാൻ പറ്റില്ല. കുഞ്ഞാപ്പയുടെ മോളും പിന്നെ പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ കുഞ്ഞാപ്പയും സംഘവും നമുക്ക് എതിരെ യുദ്ധം തന്നെ പ്രഖ്യാപിക്കും ചിലപ്പോൾ. പടച്ചോൻ കാക്കട്ടെ. അങ്ങനെ ഞങ്ങൾ നടന്നില്ല, ഞങ്ങൾ പോയി ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒന്ന് കുറേ കുളിച്ചു, എല്ലാവരും കുളിച്ചു, ഓടി നടന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ഒരിടത്ത്. ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ആ ഹലോ, അടുത്ത വീഡിയോ ആണ് നമ്മൾ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കുള്ളത്. സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം അതിൽ ഉണ്ട്, ഞാനത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അവിടെ പോയിട്ട് ചെറിയ ഇഷ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇൻഷാ അള്ളാ പറയാം അതിനെക്കുറിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കൂ പ്ലീസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്ഷമിക്കണം കേട്ടോ, വീണ്ടും ആ കാര്യം പറയുകയാണ്. ഇതെൻ്റെ നമ്പറാണ്, വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നതല്ല. ഇത് പറഞ്ഞാലാണ് എനിക്ക് സമാധാനം കിട്ടുക, അത്രയേ ഉള്ളൂ. എൻ്റെ മൊബൈൽ നമ്പർ സേവ് ചെയ്ത് വെച്ചു. നിങ്ങൾ ലക്ഷദ്വീപിൽ വരികയാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണേ. ഞാൻ എല്ലാ സഹായങ്ങളും, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പിച്ച് തരാം കേട്ടോ, ഇൻഷാ അള്ളാ.